പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച കമ്പ്യൂട്ടറുകളുടെ വിതരണവും നൂറിലേറെ കുടുംബങ്ങളെ ലഹരിമുക്തമായി പ്രഖ്യാപിക്കലും ലൈഫ് നൈപുണ്യ വികസന പ്രായോഗിക പരിശീലനം രണ്ടാം ഘട്ട ഉദ്ഘാടനവും ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പല പദ്ധതികളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ജിനു സാറിൻ്റെ നേതൃത്വത്തിൽ എന്നും വിവിധ വിവിധ ആക്ടിവിറ്റീസാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് മൂന്ന് ചടങ്ങുകളാണ്. കമ്പ്യൂട്ടറിൻ്റെ, അത് എൻ്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കമ്പ്യൂട്ടർ അഞ്ചെണ്ണം തന്നു, അതിൻ്റെ വിതരണം, ലഹരി മുക്ത കുടുംബങ്ങളായി പ്രഖ്യാപിക്കുന്നത്, ലൈഫ് പ്രായോഗിക പരിശീലനം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
സ്റ്റാഫ് സെക്രട്ടറി ജോജിമോൻ ജോസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ ജിനു ജെ വല്ലനാട്ട് അധ്യക്ഷനായിരുന്നു. പാല assistant excise inspector Aneesh Kumar K V, Kollappally federal bank manager Babita Babu, Pala government polytechnic computer department അധ്യാപിക ഭാമാദേവി, പൂർവ്വ വിദ്യാർത്ഥി റോയി കെ മുളങ്കുന്നം, PTA president Sona Shaji, Ranju Maria Thomas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേരളപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികളുടെ കളരിപ്പയറ്റ് പ്രദർശനവും നടന്നു. I4U news, Pala.